ഈ സ്ഥലം ഏതാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? Between the Rocks എന്ന ഓമന പേരിട്ട് ഇൻസ്റ്റഗ്രാം പിള്ളേരും ചാനലുകാരുമൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തിയ അതേ സ്ഥലം. പക്ഷേ ആ പേരിട്ടിട്ട് പോയ കൂട്ടത്തിൽ അവരും അവരുടെ പിന്നാലെ ഈ വാർത്തയും വീഡിയോയും ഒക്കെ കണ്ടെത്തിയവരുമൊക്കെ ഇട്ടിട്ട് പോയ മറ്റ് കുറച്ച് സാധനങ്ങൾ കൂടി ഞാൻ കാണിച്ചു തരാം. അത് വളരെ മോശമായിപ്പോയി. ഞങ്ങൾ നാട്ടുകാർ വളരെ സമാധാനപരമായും സന്തോഷത്തോടെയുമൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ സ്വസ്ഥമായി പോയിരിക്കുന്ന സ്ഥലമായിരുന്നു ഇതൊക്കെ. പുറത്തുനിന്നുള്ള ആളുകളും നിങ്ങളെപ്പോലുള്ള മറ്റാളുകളുമൊക്കെ ഇവിടെ വരുന്നതിൽ ഞങ്ങൾക്കൊരു പരാതിയുമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കണം, ഇവിടെ മോശമാക്കാതെ ഉപയോഗിക്കണമെന്നൊരു അപേക്ഷ മാത്രമാണുള്ളത്. കൃഷിക്കാരാണ് ഇവിടെയുള്ള മിക്ക ആളുകളും. അവർ പശുവിന് പുല്ലുചെത്തിയും റബ്ബർ വെട്ടിയും ഒക്കെയാണ് ജീവിക്കുന്നത്. അവർ സ്ഥിരമായി നടക്കുന്ന വഴികളിലും പുല്ലുചെത്തുന്ന സ്ഥലങ്ങളിലുമൊക്കെ ഇതുപോലെ കുപ്പികൾ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചിടുക. അതുപോലെ നാട്ടിലുള്ള സകല വേസ്റ്റും ഇപ്പോൾ ഇവിടെയാണ് വരുന്നത്. Waste തള്ളാനുള്ള ഒരു പുതിയ സ്ഥലമായിട്ട് കണ്ടെത്തിയിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഉത്തരവാദിത്വമുള്ള Ramapuram പഞ്ചായത്തും മറ്റ് അധികൃതരുമൊക്കെ, പ്രത്യേകിച്ച് പോലീസ് അധികാരികളൊക്കെ ഇതുവഴി എല്ലാ ദിവസവും ഒന്ന് പട്രോളിങ് നടത്തുകയൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ ഈ ഇവിടെ കിടക്കുന്ന വേസ്റ്റിൻ്റെയൊക്കെ സ്വഭാവം കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ പോലീസ് അധികാരികൾ ഇതുവഴി വരേണ്ടതിൻ്റെ ഒരു ആവശ്യകത എന്താണെന്ന്. അതുകൊണ്ട് എല്ലാവരും കൂടി ഈ സ്ഥലം വീണ്ടും ഒന്ന് പഴയ രീതിയിലേക്ക് ആക്കിയെടുക്കാൻ സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. നന്ദി.